നമ്മുടെ വീടിന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടിൽ കൂടെയാണ് ഇങ്ങനെ ഒഴുകുന്ന വെള്ളം. ചുറ്റും പാറയാണ്. അതിന്റെ മണ്ടന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഏത് നിമിഷവും പാറയിൽ നിന്ന് വെള്ളം വന്ന് നമ്മുടെ വീട്ടിലോട്ട് പതിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പുറത്തെ ടോയ്ലറ്റാണ്. അത് ഇതുപോലെ മുകളിൽ നിന്നാണ്, അതിന്റെ അവിടെ നിന്നാണ് വെള്ളം വന്ന് വീഴുന്നത്. അവിടെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇത് വന്നിട്ട് മറ്റൊരു സൈഡാണ് വീടിന്റെ. അത് ആ മരം ഏത് നിമിഷവും വീഴാവുന്നതാണ്. ഇവിടെ കുറച്ച് ഭാഗം കാണാൻ പറ്റും, കുറച്ച് ഭാഗം ഇതാ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ആ മരമാണെങ്കിൽ അവിടെ താഴെയാണെങ്കിൽ ഹോളോ ബ്രിക്സ് കമ്പനിയാണ്, കട്ട കമ്പനിയാണ്. അവിടെ ഇത്തിരി ഇപ്പോഴത്തെ മഴയിൽ വീഴുന്നതാണ് ആ ഭാഗം അത്രയും മണ്ണ് കൂടി കിടക്കുന്നത്.